വെൽക്കം ടു ഷാഹി ഞങ്ങൾ വിമൻ ഓൺട്രർപ്രണേഴ്സ് നെറ്റ്വർക്ക് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ തിരുവനന്തപുരം ചാപ്റ്ററിനെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്നവരാണ് ഞങ്ങൾ അഞ്ചു പേര് മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സാണ് വിമൻ ഓൺട്രേഴ്സ് നെറ്റ്വർക്ക് ഫൗണ്ടേഷൻ്റെ ട്രിവാൻഡ്രം ചാപ്റ്റർ സംഘടിപ്പിക്കുന്ന ഒരു ഈവെൻ്റ് പബ്ലിക് ഇവന്റിനെ കുറിച്ച് മീഡിയയ്ക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ പ്രസ് മീറ്റിൽ നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തത് ഞങ്ങളുടെ ഇൻവൈറ്റിൽ അക്സെപ്റ്റ് ഇവിടെ എത്തിയതിൽ ഒത്തിരി സന്തോഷം അറിയിക്കുന്നു വിമൻ ഓൺട്രണേഴ്സ് നെറ്റ്വർക്ക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ കൊച്ചിയിൽ രൂപീകൃതമായ ഒരു സ്ത്രീ സംരംഭകരുടെ സംഘടനയാണ് ഷീല കൊച്ച ഹൂസൈബ് ചിറ്റിലപ്പള്ളി എല്ലാവർക്കും അറിയാവുന്ന ഒരു സംരംഭകയാണ് വി സ്റ്റാർ ക്രിയേഷൻസിൻ്റെ ഫൗണ്ടറും ചെയർപേഴ്സണുമായ ഷീല കൊച്ച ഹൗസേദ് ചിറ്റലപ്പള്ളിയാണ് ഫൗണ്ടർ ചെയർപേഴ്സൺ അവരോടൊപ്പം ഏതാണ്ട് പത്തോളം പത്തിലധികം വരുന്ന സ്ത്രീ സംരംഭകർ ചേർന്ന് ഒരു വാട്സാപ്പ് കൂട്ടായ്മയിൽ തുടങ്ങി അങ്ങനെ വളർന്ന് ഇപ്പോൾ ആയിരത്തോളം അംഗങ്ങളുള്ള ഒരു സംഘടനയായി മാറിക്കഴിഞ്ഞു വിമൻ ഓടർപ്രണേഴ്സ് നെറ്റ്വർക്ക് ഫൗണ്ടേഷൻ കേരളത്തിൽ തിരുവനന്തപുരം കോട്ടയം കൊച്ചി തൃശൂർ കോഴിക്കോട് എന്നിവിടങ്ങളിലും കേരളത്തിന് പുറത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ കോയമ്പത്തൂർ ചാപ്റ്ററുകളിലുമായിട്ടാണ് ആയിരത്തോളം അംഗങ്ങൾ വെനൻ വെനെന്ന് പറയുന്ന ഈ സംഘടനയുടെ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ചാപ്റ്റർ രൂപീകൃതമായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകൃതമായി ഞങ്ങൾക്ക് ഏതാണ്ട് നൂറ്റൻപതിലധികം അംഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത് ഞങ്ങളുടെ മൂന്നാം വർഷത്തെ സെലിബ്രേഷൻ ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് വെൻ ബെസാർ എന്ന് പറയുന്ന ഒരു പബ്ലിക് ഇവന്റ് ആണ് ഈ വരുന്ന നവംബർ എട്ട് ഒൻപത് തീയതികളിൽ ഹോട്ടൽ ഹിൽട്ടൺ ടൺ ഗാർഡൻ എന്നിൻ്റെ ബോൾ റൂമിൽ വെച്ച് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത് ആദ്യത്തെ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു അതിൻ്റെ വമ്പിച്ച വിജയം മുൻനിർത്തിയാണ് രണ്ടാമത്തെ എഡിഷൻ ഞങ്ങൾ പനൌൺസ് ചെയ്തിരിക്കുന്നത് ഈ പ്രോഗ്രാമിൽ ബേസിക്കലി വിമൻ ഇൻ ബിസിനസ് ബിസിനസ്സുകാരായിട്ടുള്ള സ്ത്രീകളുടെ പ്രോഡക്റ്റ്സ് സർവീസസ് അവരുടെ ബിസിനസ് ഷോക്കേസ് ചെയ്യാന്നുള്ളതാണ് എന്നാൽ സാധാരണ ഒരു എക്സിബിഷൻ എന്നതിലേക്കാൾ ഉപരി ഇത്തവണ പ്രധാനപ്പെട്ട ചില അനൗൺസ്മെന്റുകൾ കൂടി മൂന്നാം വർഷത്തെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ട്രാൻഡ്രം ചാപ്റ്റർ അനൗൺസ് ചെയ്യുന്നുണ്ട് അതിൽ പ്രധാനമായിട്ടും നമുക്കെല്ലാം അറിയാം പഴയ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് കുട്ടികളൊക്കെ സ്കൂളിൽ തിയറി പഠിക്കുന്നു പരീക്ഷ എഴുതുന്നു പാസ്സാവുന്നു അതായിരുന്നു പ്ലസ് വൺ പ്ലസ് ടു സമ്പ്രദായം അടുത്ത കാലത്തായി ഇൻറ്റേൺഷിപ്പ് ഇൻഡസ്ട്രിയൽ വിസിറ്റ്സ് ഇതൊക്കെ വളരെ സജീവമായിട്ട് നടന്നു തുടങ്ങിയതിന് ശേഷം കുട്ടികൾക്കൊക്കെ സംരംഭം എന്താണ് എന്താണ് സംരംഭകത്വത്തിന് വേണ്ടത് എന്നറിയാനുള്ള ആഗ്രഹമുണ്ട് ഒരുപാട് കോളേജുകൾ ഞങ്ങളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത്തവണത്തെ ഈവൻറ്റിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കാൻ ഗവൺമെൻറ്റിന് തന്നെ മന്ത്രാലയത്തിന് കീഴിലുള്ള അണ്ടർടേക്കിംഗ്സ് ആയിട്ടുള്ള കെ എസ് ഐ ഡി സി കെ എഫ് സി കെ ബിപ്പ് അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പ്രസ്ഥാനങ്ങൾ കൂടി ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ട് അപ്പോൾ ഒരുപാട് സ്കീമുകൾ സംരംഭകത്വത്തിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് ആണ് അതൊന്നും പലർക്കും അറിയില്ല അപ്പം ബേസിക്കലി ആവശ്യമുള്ള ഒരു ബിസിനസ് ടൂൾസിനെ കുറിച്ചുള്ള ട്രെയിനിങ്ങുകളും ഒക്കെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് വെൻ എന്ന ഈ സംഘടന തീരുമാനമെടുത്തിട്ടുണ്ട് വെൻ ബസാർ എന്ന് പറഞ്ഞ ടൈറ്റിൽ ചെയ്തിരിക്കുന്ന ഈ രണ്ട് ദിവസത്തെ പബ്ലിക് ഇവൻറ്റിൽ വന്ന് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഓൺട്രപ്രണർ എന്ന റോളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ള സമൂഹത്തിന് അല്ലെങ്കിൽ ഏർലി ഫൗണ്ടേഴ്സ് എന്ന് പറയുന്ന സെഗ്മെൻ്റിലുള്ള ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന ട്രെയിനിങ്ങുകൾ ഫ്രീ ആയിട്ട് റെഗുലർ ബേസിസിൽ കിട്ടുന്നതിനത് അവസരമൊരുക്കും ഇതാണ് പ്രധാനമായിട്ടും ഞങ്ങൾക്ക് ഇവിടെ നടത്താനുള്ള അനൗൺസ്മെന്റ് ഈ സംഘടനകൾ ഈ സ്ഥാപനങ്ങളുടെ കൂടെ പിൻബലത്തോടുകൂടി ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ അവൈലബിളായിട്ട് സംരംഭകത്വത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള സ്കീംസ് അവർക്ക് സാമ്പത്തികമായി പിന്തുണ നൽകാനുള്ള സ്കീംസ് ഒരുപാട് സ്കീംസ് ഉണ്ട് പലർക്കും അറിയില്ല എന്നുള്ളതാണ് അത്തരം കാര്യങ്ങളിലൊക്കെ ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും അതുതന്നെയാണ് ഈ വെണ്ണമെന്ന് പറഞ്ഞ സംഘടനയുടെ പ്രൈമറി ഒബ്ജെക്റ്റീവും സംരംഭകരായി മാറാൻ താല്പര്യമുള്ള സ്ത്രീകൾക്ക് ആവശ്യമുള്ള ട്രെയിനിങ് സമയാസമയം കൊടുക്കാൻ അനുഭവ സമ്പത്തുള്ള അനേകം ഓൺടർപ്രണേഴ്സും ട്രെയിനേഴ്സും ഞങ്ങൾക്കൊപ്പം ഉണ്ട് അത് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള സന്നദ്ധതയാണ് ഞങ്ങൾ ഇതുവഴി അറിയിക്കുന്നത് ഈ ഈവൻറ്റ് സ്പോൺസർ ചെയ്യുന്നത് നമുക്കത് ടൈറ്റിൽ സ്പോൺസറായിട്ട് വെൻ ബസാറിനോടൊപ്പം ചേരുന്നത് ജി ജി ഹോസ്പിറ്റലിൻ്റെ സിഗ്നേച്ചർ എന്ന് പറയുന്ന പ്രോജക്റ്റാണ് മെയിൻ സ്പോൺസേഴ്സായിട്ട് പവേർഡ് ബൈ സ്പോൺസേഴ്സ് ലെവലിലുള്ളത് എസ് ബി ഐ ആൻഡ് കെ എസ് ഐ ഡി സി ഭീമ ഗോൾഡ് സ്പോൺസറാണ് കാനറ ബാങ്ക് ഞങ്ങളുടെ ഒരു സെഗ്മെന്റ് സ്പോൺസർ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് കെ എഫ് സി മിത്ര ഹെർമിറ്റേജ് കെ ബെബ് ഇത്രയും സ്പോൺസേഴ്സാണ് ഈ പ്രോഗ്രാം വെൻ ബസാർ എന്ന് പറയുന്ന ഈ പ്രോഗ്രാം സപ്പോർട്ട് ചെയ്യുന്നത് ജി ജി ഹോസ്പിറ്റലിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റീസ് കൺസൾട്ടേഷനും ഈ ഒരു അവസരത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓങ്കോളജി ഗൈനക്കോളജി പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ്സ് അവരാണ് മെയിൻലി ആ ഏരിയാസ് ഫോക്കസ് ചെയ്തിട്ടാണ് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് പ്രധാനമായിട്ടുള്ളത് ഈ പറയുന്ന രണ്ട് ദിവസത്തെ ഈവൻറ്റ് ഈ എക്സിബിഷനിൽ പങ്കെടുക്കുന്നത് സ്ത്രീ സംരംഭകർ മാത്രമാണ് ഇപ്പോൾ സ്ത്രീകൾ ക്യുറേറ്റ് ചെയ്യുന്ന പ്രോഗ്രാം പബ്ലിക്കിന് വേണ്ടി ഒരുക്കുകയാണ് അപ്പോൾ അതിൽ വിവിധ സർവീസസ് ഉണ്ട് വിവിധ പ്രോഡക്ട്സുകളുണ്ട് ക്ലോത്തിങ് തൊട്ട് ഫുഡ് വരെ എല്ലാ വെറൈറ്റി ആക്ടിവിറ്റീസും ഉണ്ട് മൂന്ന് വർക്ക്ഷോപ്സ് വർക്ക് ഷോപ്സ് ഉണ്ട് അതുമാത്രമാണ് പെയ്ഡായിട്ടുള്ളത് ബാക്കിയെല്ലാം ഫ്രീ എൻട്രി ആണ് ഇനോവറൽ പ്രോഗ്രാം നടക്കുന്നത് എട്ടാം തീയതി രാവിലെ പത്തര മണിക്കാണ് ഈവൻ്റ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അനൂപ് അമ്പിക സാറാണ് അന്നത് ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് എത്തുക വിവേഴ്സ് വില്ലേജിൻ്റെ ഫൗണ്ടറും എം ഡിയുമായ ശോഭ വിശ്വനാഥ് രണ്ട് ദിവസമാണ് പ്രോഗ്രാം രാവിലെ പത്ത് പത്ത് മണിക്ക് തുടങ്ങി വൈകുന്നേരം എട്ടൊൻപത് മണിവരെയായിരിക്കും ഈവൻറ്റ് ഇവൻറ്റിൻ്റെ ധരിക്കും